നമസ്കാരം, ലെറ്റ്സ് ചാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളോടൊപ്പം ഉള്ളത് സരിഗമപയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഹൃദയം കീഴടക്കിയ നമ്മുടെ സ്വന്തം ജാസിം ആണ്. Welcome, welcome to.
Thank you, thank you so much, thank you.
എന്തുണ്ട് നമ്മുടെ Riyadh ഇൽ വന്നിട്ട്, എന്താണ് ഒരു വൈബ്?
എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നല്ല തണുപ്പാണ്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഭയങ്കര സന്തോഷം. Riyadh ഇൽ ഇപ്പോ എനിക്ക് തോന്നുന്നു സൗദിയിലൊരു ആറാമത്തെ തൊട്ടായിട്ട് വരുന്നത്.
ആറാമത്തെ തവണയാണ്.
Riyadh ഇൽ എനിക്കൊരു മൂന്നാമത്തെ തവണയാണ് വരുന്നത്. അപ്പൊ അത് OICCD പ്രോഗ്രാമിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എങ്ങനെയാണ് ഇപ്പം Riyadh ഇൽ ഇപ്പൊ എത്ര നാളായി സൗദിയിൽ വന്നിട്ട് ഇപ്പം ഏകദേശം?
സൗദിയിൽ വന്നിട്ട് ഇപ്പൊ കുറച്ചായി.
കുറച്ചായി.
ആ, ഒരു
ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ മാറ്റം എന്നോട് കുറെ പേര് പറഞ്ഞു. ഞാൻ ആദ്യം ഇവിടെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു സൗദിയിലെ ഒരു ഏറ്റവും വലിയ ഇവന്റ്, അഞ്ചാമത്തെ ഒരു വലിയ ഇവന്റ് ആയിരുന്നു അത്. അതായത് ആകെ 5 പ്രോഗ്രാം അത്ര നാൾക്ക് ശേഷം നടന്നിട്ടുള്ളൂ സൗദിയിൽ. അപ്പോൾ അന്നത്തെ വെച്ച് ഇന്ന് നോക്കുമ്പോൾ ഭയങ്കര മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് ഇവന്റ് ആയിട്ട് ഞാൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സൗദിയിൽ ഇപ്പൊ ഒരുപാട് ഇപ്പൊ മെട്രോ ഒരുപാട് മാറ്റങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്.
അതെ, പുതിയ
അപ്പൊ ഭയങ്കര സന്തോഷം അത് കാണുമ്പോൾ.
സന്തോഷമാണ്.
അതെ അതെ.
എന്താണ് ഇപ്പൊ നമ്മുടെ നാട്ടിലെ നിരവധി പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പം അതുപോലെ തന്നെ നമ്മളിപ്പം സൗദിയിൽ നമ്മുടെ പ്രവാസികളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, ഫീൽ ഉണ്ടല്ലോ, എന്താണ് ഒരു പറയാനുള്ളത് അതിനെപ്പറ്റി?
അല്ല, ഇവർക്കെന്ന് വെച്ചാൽ ഇപ്പൊ ഈ പറയില്ല, മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെ അങ്ങനത്തെ ഒരു ഫീലാണല്ലോ നമ്മിപ്പോ ഇങ്ങനത്തെ പാട്ടുകൾ കേൾക്കുമ്പോഴും എന്താ പറയാ, ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര പെട്ടെന്ന് കിട്ടുന്ന ഒരു സന്തോഷം.
അതെ അതെ.
അപ്പൊ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വരുമ്പോ ഉണ്ടാവുന്ന, ഇപ്പൊ ഇന്നലെയാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നതും ഇപ്പൊ നമ്മുടെ ഫോട്ടോ കണ്ടിട്ട് നമ്മളെ കാണാൻ വേണ്ടി മാത്രം വന്ന കുറെ ആൾക്കാർ, ഫാമിലീസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് അങ്ങനെ സംസാരം ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇവർക്ക് ഇതാണ് ആഘോഷമാണ് ഇവർക്ക് മെയിനായിട്ട് വേണ്ടത്.
ആഘോഷമാണ്.
അപ്പൊ ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുമ്പോ ഒക്കെ.
ഓക്കെ. ഇപ്പം ജാസിം ഭായിയുടെ ഒരു എൻട്രി ഒരു സരിഗമപയിലൂടെ വന്ന് നല്ലൊരു പ്രേക്ഷക മനസ്സിലോട്ട് ഒരു ഹൃദയം കീഴടക്കിയാണ്. അപ്പൊ എന്താണ് ആ ഒരു ജേണി എങ്ങനെയായിരുന്നു സരിഗമപയിൽ?
സരിഗമപ്പല്ല തുടക്കം, അതിനു മുന്നേ ഒരുപാട് ഷോസിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സരിഗമപ്പിലാണ് ആൾക്കാർ കുറച്ചുകൂടി തിരിച്ചത്.
അതെ അതെ.
പിന്നെ അതിനു മുന്നേ ഞാൻ മറ്റേ സൂപ്പർവൈസർ ഷോ ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ. അതിൽ വിന്നറായിരുന്നു. അത് അബുദാബിയിൽ വെച്ചിട്ടാണ് അതിന്റെ ഫിനാലെ.
ഫിനാലെ.
അത് കഴിഞ്ഞ് ഇങ്ങനെ സ്റ്റഡീസ് ഒക്കെ ആയിട്ട് ഡിഗ്രി ഫസ്റ്റ് ഇയർ ആവുന്ന സമയത്താണ്, ഈ സെക്കൻഡ് ഇയർ ആവുന്ന സമയത്താണ് ഹിന്ദിയിൽ the voice എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എ റഹ്മാൻ സാർ ലീഡ് ചെയ്യുന്ന പരിപാടി. അപ്പൊ അതിൽ ടോപ്പ് 10 വരെ പോയി. അവിടെ നിന്ന് എലിമിനേറ്റ് ആയി വന്ന് പിന്നെ ഇനിയിപ്പോ നമുക്ക് സ്റ്റഡീസ് ആയിട്ട് തന്നെ പോവാം. ഞാൻ ഫിസിക്സ് ആണ് ഡിഗ്രി. അപ്പൊ സ്റ്റഡീസ് മുന്നോട്ട് പോവാം എന്നുള്ള പ്ലാനിൽ നിൽക്കുമ്പോഴാണ് സരിഗമപയിലേക്ക് കോൾ.
സ്റ്റഡി ആയിട്ട് മുന്നോട്ട് പോകാന്നുള്ള
അത് ഈ സൂപ്പർ വോയിസിന്റെ ഡയറക്ടർ സിർഗോ സാർ തന്നെയാണ് ഇതിന്റെയും ഷോ ഡയറക്ടർ.
ഷോ ഡയറക്ടർ.
അപ്പൊ സാറ് വിളിച്ച് അങ്ങനെ പോയതാണ്.
ഓഡീഷനിൽ.
വലിയ താല്പര്യമില്ലാണ്ട് ഇങ്ങനെ പോയതാണ്. പിന്നെ അവിടുത്തെ ഒരു ട്രാക്കിലേക്ക് വീണ് പിന്നെ പയ്യെ പയ്യെ പാടി പാടി ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങി ചില പാട്ടുകൾ. അപ്പൊ ചില പാട്ടുകൾ ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നതാണത് sarigamapa എന്നുള്ളത്.
എന്താണ് സരിഗമപയിൽ വന്നതിന് ശേഷം ലൈഫിൽ ഉണ്ടായ ഒരു ചേഞ്ചസ്?
ചേഞ്ചസ് മ്യൂസിക് ഇമ്പോർട്ടന്റ് ആയി അത്രയും.
ആയി.
അതിന് മുന്നേ മ്യൂസിക് എന്നുള്ള സംഭവം ഉണ്ട് ഭയങ്കര. പക്ഷെ മ്യൂസിക് വെച്ച് മ്യൂസിക് ഒരു പ്രൊഫഷൻ ആക്കണം എന്നുള്ളൊരു പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഞാൻ ഫിസിക്സ് ആയിരുന്നു. ഫിസിക്സ് പഠിച്ചു കഴിഞ്ഞ് PG എടുക്കുക, പിന്നെ അതിന്റെ ബാക്കി MPhil എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിന്റെ വഴി കൂടെ അങ്ങനെ
കണ്ടിന്യൂ ആയിട്ട് പോകാനുള്ള
ഇത് വന്നപ്പോൾ ഈ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി ഭയങ്കരമായിട്ട്. അപ്പോൾ ആൾക്കാർ പ്രോഗ്രാംസ് എന്നുള്ള ഇതിലേക്ക് എത്തി. ആ പ്രോഗ്രാംസിലൊക്കെ പേയ്മെന്റ് അങ്ങനെ പരിപാടികളായി. അപ്പോൾ നമുക്ക് ഓക്കെ, ആ ഇതിലിങ്ങനെ ഒരു വരുമാന മാർഗം പ്രൊഫഷൻ ആണെന്നുള്ളൊരു സാധനം കിട്ടിയപ്പോൾ എന്നാ ഓക്കെ, അങ്ങനെയാണ് മുന്നോട്ട് പോകാന്നുള്ള മൂഡില്.
വരുമാനമുണ്ട്. അങ്ങനെ കണ്ടിന്യൂ
ഇപ്പൊ ഏതാണ്ട് ഒരു 5 കൊല്ലമായി, 5-6 കൊല്ലമാവുന്നു സരിഗമപ കഴിഞ്ഞിട്ട്. പക്ഷെ ബട്ട് സ്റ്റിൽ ഇപ്പോഴും ഓക്കെ ആണല്ലേ, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓക്കെ ആണ്.
ഇപ്പം ആദ്യമായിട്ടൊരു സരിഗമയിൽ വന്നതിന് ശേഷം മനസ്സിൽ കൂടുതൽ എന്താ എപ്പോഴും ഓർത്ത് എടുക്കാൻ പറ്റിയ ഒരു പാട്ട് ഏതായിരിക്കും സരിഗമയിൽ പാടിയിട്ട്?
അത് ഓഫ് കോഴ്സ് രണ്ട് പാട്ടാണ്. ഒന്ന് മാണിക്യക്കല്ലാന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അത് ഈ ആ ഷോയിൽ ഞാനും എന്റെ കൂടെ നീലിമ എന്നിട്ട് singer പാടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് എക്സ്പോഷർ ഉണ്ടാക്കിയൊരു പാട്ടായിരുന്നു. അപ്പൊ അതങ്ങനെ അത്ര എക്സ്പോസ്ഡ് അങ്ങനെ ആവുന്നുള്ള രീതിയിൽ പാടിയതല്ല, ജസ്റ്റ് വെറുതെ റാൻഡംലി നമ്മൾ പാട്ട് സെലക്ട് ചെയ്ത് ഭയങ്കരമായിട്ട് പ്രാക്ടീസും ചെയ്യാതെ പാടിയതാണ്. പക്ഷെ ആ പാട്ട് ഇപ്പോഴും ആൾക്കാർ റിപ്പീറ്റ് അടിച്ച് കേട്ടോണ്ടിരിക്കുന്നു. ഇത്ര കൊല്ലം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇന്നലെ ആ പാട്ട് പാടാൻ പ്ലാൻ ഇട്ടതായിരുന്നു, പക്ഷേ സമയം നമ്മളത് വേണ്ടാന്ന് വെച്ചു. അതുപോലെ തന്നെ ഹരിമുരളീരവും ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. അതും അതിനുശേഷം ഒരുപാട് സിംഗേഴ്സ് പാടിയിട്ടുണ്ടെങ്കിലും നമ്മുടെ റെഫറൻസ് വെച്ച് ഇപ്പോഴും ആൾക്കാർ അത് പറയുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഭയങ്കരമായിട്ട്.
അപ്പം നമുക്ക് അതിന്റെ ഒരു നാലുവരി പാടിയാലോ?
ആ, ഞാൻ മാണിക്കല്ലാൽ നാലുവരി പാടാം. മാണിക്കക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞേ മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം, കുളിരമ്പിളിക്കൊമ്പനും ആവണിത്തുമ്പിയും മയ്യണി കണ്ണുമായി കാവല് നിൽക്കണ മായ കൊട്ടാരം, എന്റെ മോഹക്കൊട്ടാരം. മാണിക്യക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞേ മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം, കുളിരമ്പിളിക്കൊമ്പനും മാവണിത്തുമ്പിയും മയ്യണി കണ്ണുമായി കാവല് നിൽക്കണമായ കൊട്ടാരം, എന്റെ മോഹക്കൊട്ടാരം.
ഇടില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഫാമിലിയോട്ട് വന്നാൽ ജാസിം ബോറിന്റെ സിസ്റ്ററിന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നല്ലോ ഒരു മ്യൂസീഷ്യൻ ആവുന്നുള്ളത്, അല്ലേ?
മ്യൂസീഷ്യൻ ആണെന്നല്ല, പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പാട്ട് പാടുന്ന ഇഷ്ടമായിരുന്നു. അപ്പൊ അതെങ്ങനെയാണ് ഓർത്തെടുക്കാൻ പറ്റിയത്, അതിലോട്ട് വരാൻ വേണ്ടി?
ഇല്ല, അത് ചെറുപ്പത്തിൽ ഈ പറയുന്ന പോലെ ഇത്തയാണ് പാട്ട് പഠിച്ചത്. ഞാൻ എന്റെ ലൈഫ്, എന്റെ ഈ ഫാമിലിയിൽ ആദ്യമായിട്ട് പാട്ട് പഠിക്കുന്ന ഇത്തയാണ്. അപ്പൊ ഇത്ത പാട്ട് പഠിച്ച് ഇത്തയാണ് എനിക്ക് പാട്ട് പറഞ്ഞിരുന്നതും ആദ്യമായിട്ട് മറ്റേ സപ്തസ്വരങ്ങൾ അതൊക്കെ പറഞ്ഞിരുന്ന ഇത്തയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ LPയിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ലൈറ്റ് മ്യൂസിക് ആദ്യമായിട്ട് പഠിപ്പിച്ചിരുന്നത് ഇത്തയായിരുന്നു. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു പിന്നെ ഒരു ഇഷ്യൂസ് ഉണ്ടായി, ഇത്താനെ കൊണ്ട് പാട്ട് പാടിക്കണ്ട എന്നുള്ള രീതിയിൽ. ഫാമിലി എന്നല്ല, പുറത്തുനിന്ന് കുറച്ച് നമ്മള് കുറച്ച് പള്ളിയെടുത്തും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോ മതത്തിന്റെ ഒരു കെട്ടുപാടിൽപ്പെട്ടിട്ട് അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
കുറച്ച് ഓർത്തഡോക്സ്
അപ്പൊ അത് കാരണം പിന്നെ ഇത്താനെ പാടിക്കണ്ട എന്നുള്ള തീരുമാനത്തിലായി.
അങ്ങനെ ഇത്താക്ക് തന്നെ വേണ്ടെന്നുള്ള മൂടായി. പിന്നീട് സരിഗമപയിലാണ് ഒരു വേദി കിട്ടിയത് ഇത്താക്ക് അത്രയും കൊല്ലത്തിന് ശേഷം.
അതെ അതെ അതെ.
അപ്പൊ അത് സരിഗമപയിലൊരു ഫിലിം പോലെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു വിഷ്വൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആൾക്കാർ പറഞ്ഞതിനെ പറ്റി. അതിപ്പോഴും ഇത്താനെ പറ്റി എല്ലാവരും ചോദിക്കാറുണ്ട്. പിന്നെ ഫാമിലി ഉപ്പ പാടും. എന്റെ രണ്ട് ഇത്താമാരാണ്, അവർ രണ്ടുപേരും പാടും. പക്ഷെ മൂത്താൾക്ക് ഇതിൽ താല്പര്യം കൂടുതലുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ ഇതായിട്ട് പോയി. ഇപ്പൊ രണ്ടുപേരും വർക്ക് ചെയ്യാണ്. അതെ.
അപ്പം ഇത്ത മുഖാന്തരമാണ് കുറച്ചും കൂടെ നമ്മുടെ ആ ഒരു
അതെ, അതുണ്ട്. പിന്നെ ഉപ്പ ഭയങ്കര സപ്പോർട്ടാണ്. ഉപ്പാക്ക് ഇത് ഈ പറയുന്ന പോലെ നമ്മൾ പാടണം, അല്ലെങ്കിൽ ഉപ്പ ചെറുപ്പം മുതലേ ഉപ്പാടെ ഒരു ചെറിയ ക്യാമറ ഉണ്ട്, JVCയുടെ ഒരു ക്യാമറ ഉണ്ട്. അപ്പൊ പണ്ട് മുതലേ ഞാനവിടെ കയറി പാടുമ്പോൾ അന്ന് മുതലെല്ലാം റെക്കോർഡ് നമ്മുടെ വീട്ടിലുണ്ട്. അതെല്ലാം പണ്ട് മുതലുള്ള വീഡിയോസ് എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ ഉപ്പ ഓരോ സ്റ്റേജിൽ അവസരം ചോദിച്ചെന്നെ ഇങ്ങനെ മോൻ പാടും, അപ്പൊ ഒന്നൊരു അവസരം അങ്ങനെയൊക്കെയാണ് തുടങ്ങിയത്.
ചാൻസ്.
അപ്പൊ അങ്ങനെ ഉപ്പ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ എല്ലാം കൂടിയാണ്.
അല്ലേ?
അതെ.
ഇപ്പൊ എന്താണ് അവസാനമായിട്ട് ഏത് പ്രോഗ്രാമാണ് ലാസ്റ്റ് ചെയ്തത്, സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ?
ലാസ്റ്റ് ഇപ്പോ കുറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസിനായിട്ട് ഇപ്പൊ നമുക്ക് ബാൻഡ് ഉണ്ട് നാട്ടില്. അപ്പൊ അതിന്റെ ഷോസ് ഉണ്ട്. അതെല്ലാം ഞാൻ ഗോപി ചേട്ടൻ, ഗോപി സുന്ദറിന്റെ ബാൻഡിലുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഫെബ്രുവരി 14-ാം തീയതി ഷാർജയിൽ ഒരു വലിയ പ്രോഗ്രാം അവരെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോ MG സാറുമായിട്ടൊരു ഷോ ഉണ്ട് സലാലയിൽ 30-ാം തീയതി. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട്
അപ്പൊ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഒരു ആഗ്രഹം ഉണ്ടല്ലോ എല്ലാ പാട്ടുകാർക്കും, നമ്മുടെ ഈ ഒരു എന്താ മ്യൂസിക് ഡയറക്ടറിന്റെ അണ്ടറിൽ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഒരു ഏതാണ്?
അല്ല, അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് ആഗ്രഹം. ഒന്ന് വിദ്യാജി ആയിരുന്നു, വിദ്യാസാഗർ സാറായിരുന്നു. പിന്നെ ഒന്ന് എ റഹ്മാൻ സാറാണ്. ഈ രണ്ട് ആഗ്രഹങ്ങൾ മെയിനായിട്ടുണ്ടായിരുന്നു. ഞാൻ വിദ്യാജി ഓൾറെഡി ഞാൻ പാടി. അത് എൻ്റെ ഒരു ജനറേഷനിൽ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം എനിക്ക് കിട്ടിയത്. അത് അദ്ദേഹം തന്നെ ഈ അടുത്താണ് ഡിസംബർ 22 പാട്ടിറങ്ങിയത്.
പാട്ടാണ്.
അഡോബ ബോർഡ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടായിരുന്നു. അപ്പൊ അത് ഈ പറയുന്ന പോലെ പെട്ടെന്നായിരുന്നു എന്നെ വിളിച്ച്. അപ്പൊ ഞാൻ ഓസ്ട്രേലിയയിൽ ഒരു ഷോയ്ക്ക് വേണ്ടി നിൽക്കായിരുന്നു. അപ്പൊ 2 ദിവസം ഗ്യാപ്പ് എടുത്ത് ചെന്നൈയിൽ പോയി. സാറ് ഡയറക്റ്റ് ഒന്ന് പാട്ട് പഠിപ്പിച്ചു തന്നു. അപ്പോഴെനിക്കറിയില്ല പാട്ട് കൺഫേം. സാറിനെ കണ്ടൊരു നമുക്ക് സാറിനെ കാണണം, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ള ഇത് മാത്രമേ ഉണ്ടായുള്ളൂ.
കണ്ടുള്ളൊരു
പക്ഷെ അദ്ദേഹം തന്നെ ഫുൾ ഇരുന്ന് പാട്ട് റെക്കോർഡ് ചെയ്തു. നല്ലൊരു മെലഡി ആയിരുന്നു. അപ്പൊ അപ്പോഴെനിക്കറിയില്ല പാട്ട് കൺഫേം ആണോ അല്ലേന്ന് അറിയില്ല. പക്ഷെ അവസാനം കൺഫേം ആയി. അതൊരു ആൽബം സോങ് ആണ്, ഫിലിം സോങ് അല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഇൻഡിപെൻഡന്റ് ആൽബമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ 50-ാമത്തെ വർഷമാണ് ഇപ്പോൾ. I mean music industry 50-ാമത്തെ വർഷമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ പാട്ട് റിലീസ് ചെയ്തു. അപ്പൊ അത് പാടാനുള്ളൊരു ഭാഗ്യം, അതിന്റെ സോളോ ആയിട്ടാ പാട്ട് ഇറങ്ങിയത്, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഒറ്റയ്ക്കുള്ള.
അപ്പോ അത് വലിയൊരു ഭാഗ്യമായിട്ട് കിട്ടി. അപ്പൊ നമ്മുടെ ജനറേഷനിൽ ആരും വിദ്യാജിക്ക് വേണ്ടി പാടിയിട്ടില്ല.
അതെ അതെ അതെ
അപ്പൊ അതില് ഞാനാണ് പാടിക്കണം. അപ്പൊ ആ ഒരു ഭാഗ്യം നടന്നു.
ഉണ്ടായി.
ഇനിയിപ്പോ റഹ്മാൻ സാറിനൊന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അദ്ദേഹത്തിന്റെ ഒരു
ഞാൻ ഫോട്ടോ കണ്ടായിരുന്നു, മറ്റേ നമ്മുടെ ഈ OICCയുടെ.
ആ അതന്നെ, അത് പണ്ട് ഈ പറയുന്ന ഷോയില് മീറ്റ് ചെയ്തതാണ്.
മീറ്റ് ചെയ്താണ്.
അതെ അതെ. അപ്പൊ അന്നങ്ങനെ മീറ്റ്
സാറിനെ കണ്ടപ്പോ എന്താണ് തോന്നിയ മനസ്സിൽ?
സാറിനെ കണ്ടപ്പോ അന്ന് ഏത് വിദ്യാജിയാണോ?
രണ്ടുപേരെയും, വിദ്യാജിയും നമ്മുടെ
രണ്ടും വേറെ ആയിരുന്നു എനിക്ക്.
റഹ്മാൻ സാറ് ആ ഷോ മുഖേന കണ്ടത്. അപ്പോൾ ആ ഷോയിൽ ഞാൻ അദ്ദേഹത്തിന്റെ പാട്ട് തന്നെ പാടിയത്. അവന്റെ വരിയൊക്കെ തെറ്റി ആകെ കയ്യിൽ നിന്ന് പോയി, കാരണം പേടിച്ചിട്ട്.
പേടിച്ചിട്ട്.
പിന്നെ ആള് സംസാരിച്ച് കൂളായി, കുറെ സംസാരിച്ചതായി. വിദ്യാജനെ കാണുമ്പോൾ വിദ്യാജന് എന്ന് സംഭവിച്ച പുള്ളിയുടെ പാട്ടാണല്ലോ നമ്മൾ പാടാൻ, മറ്റേതുപോലല്ലോ.
അതെ അതെ അത്രയും നമ്മള്.
അപ്പോ പുള്ളി നമുക്ക് കറക്ഷൻ പറഞ്ഞു തരുമ്പോൾ നമുക്കിങ്ങനെ ടെൻഷനാണല്ലോ, ഇയാളുടെ പാട്ടല്ലേ നമ്മൾ പാടുന്നത് എന്നുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ അത് പിന്നെ പിന്നെ വിദ്യാജി ഭയങ്കരമായിട്ട് നമ്മളെ കൂൾ ഓഫ് ചെയ്ത് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ് ആണ് ഭയങ്കര.
അതിലൊരു
അത് ഈ പറയുന്ന നമ്മൾ പോയി അറിഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിംഗർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് വിദ്യാജിട്ടൊരു.
അതെ അതെ, നിരവധി പുള്ളിയുടെ, അതായത് ഒരുപാട് പേര്
അത് ഞാനവിടെ പോയപ്പോ പുള്ളിയുടെ കമ്പോസിംഗ് റൂം ഉണ്ട്. അതായത് പുള്ളി സമ്മർ ഇൻ ബത്ലഹേം തൊട്ട് അവിടെ നിന്ന് ചെയ്ത എല്ലാ വർക്കുകളും അവിടെ നിന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അതൊക്കെ കാണാനുള്ള ഭാഗ്യം ആ സ്റ്റുഡിയോ വെച്ചിട്ടാണ് എല്ലാം റെക്കോർഡ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ മറ്റേ സമ്മർ ഇൻ ബത്ലഹേമിന്റെയും ദേവദൂതന്റെയും മറ്റേ കുറെ പടങ്ങളുടെ ചന്ദ്രമുഖി ഇതിന്റെ ഒക്കെ അവാർഡ്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ കണ്ടതൊക്കെ വീഡിയോ എടുത്തു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. അപ്പൊ ആ ഒരു സ്റ്റുഡിയോയിൽ നമ്മളിന്ന് പാടാന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവം ഭയങ്കര അതെ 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 മറക്കാനാവാത്തൊരു ഇതാണ്.
ലൈഫിൽ ഏറ്റവും
ആ പാട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു 6 ലക്ഷത്തോളം വ്യൂസ് ആയി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിലൊരു രണ്ടു വരി.
അതിന്റെ മുകിൽ പൂവിനഴകേ സഖിയേ, മിഴി കൊഞ്ചലലിയും കനവേ, മൊഴി ചുണ്ടിനിതളിൽ പതിയെ പൊഴിയുന്ന പുതുതേൻ കണമേ, മഞ്ഞുപോൽ പുൽകുമിൻ ഋതുഭാവമേ, പ്രിയരാഗമേ അനുരാഗമേ എന്നിട്ട് പാട്ട്.
സൂപ്പർ.
അത് ഫുള്ള് പോയി കേൾക്കൂ, സോണി മ്യൂസിക്കിന്റെ ചാനലിലുണ്ടത്.
അതെ, അപ്പൊ എല്ലാരും ആ ഒരു പേജിൽ പോയി അല്ലേ?
അതെ, അഡോബ് അബോട്ട് എന്നുണ്ട്.
അതെ, അതിൽ പോയി വായിച്ച് ചെയ്യണം. അടിപൊളി മ്യൂസിക്കാണ്. ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡിങ് ഉണ്ടല്ലോ, അതായത് റാപ്പ് പോലുള്ള സോങ് മ്യൂസിക്കിലാണ് ഇപ്പം കൂടുതൽ യൂത്ത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനത്തെ പാട്ടുകൾ പാടുമ്പോൾ നമ്മൾ ട്രഡീഷണൽ പരമായിട്ടുള്ള സോങ്ങുകൾക്ക് ഒരു ഡൗൺ ഉണ്ടാവുന്നുണ്ടോ? എന്താണ്?
അല്ല, ഡൗൺ ഉണ്ടാവുന്നില്ല. അതായത് ഇപ്പോൾ റാപ്പിനൊരു കൾച്ചർ ഉണ്ട് ഇപ്പോൾ അവിടെ നമ്മുടെ നാട്ടിലിപ്പോ ഭയങ്കരമായിട്ട് റാപ്പിനൊരു കൾച്ചർ ഉണ്ട്. എന്നാൽ അതേ ആൾക്കാർ തന്നെ ഈ മ്യൂസിക്കിന് ഇഷ്ടപ്പെടുന്ന, ഇപ്പൊ റാപ്പ് മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, രണ്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ടുണ്ട് ആൾക്കാർ.
അതെ അതെ.
പക്ഷെ റാപ്പ് എന്നുള്ള കൾച്ചർ ഇപ്പൊ ഭയങ്കര ഭയങ്കര സംഭവമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു ട്രെൻഡ് അനുസരിച്ച് മാറുന്ന ഒരു പരിപാടിയാണത്. അൾട്ടിമേറ്റ്ലി എന്തായാലും ഈ ഡെഫിനറ്റ് മ്യൂസിക് തന്നെയാണ് എപ്പോഴും നിലനിൽക്കാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ല പാട്ടുകൾക്ക് എന്നും ആൾക്കാരുണ്ടാവും, അത് ഉറപ്പാണ്.
ഉറപ്പാണ്.
പിന്നെ എല്ലാവരും ഒരു ടേസ്റ്റ് ആണല്ലോ.
ഇപ്പൊ ചില ആൾക്കാർക്ക് ഇപ്പൊ വളരെ കുറച്ച് ഓഡിയൻസ് ഉള്ളെന്നുണ്ടെങ്കിൽ, ഇപ്പൊ എനിക്ക് എന്റെ കയ്യിൽ പാട്ടെന്ന് പറഞ്ഞാൽ ഗസൽ അല്ലെങ്കിൽ കുറച്ച് മെലഡി അങ്ങനത്തെ ടൈപ്പുകളാണ്.
അതെ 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 അതെ
അപ്പൊ അതിനിപ്പോ കുറച്ച് ഓഡിയൻസ് ഉള്ളെന്നുണ്ടെങ്കിലും അവർ കേട്ടാൽ തന്നെ ആ ഒരു പാട്ടിന്റെ ഒരു സ്പെക്ട്രം ഭയങ്കരമാണ്.
അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഗുഡ് മ്യൂസിക്കിന് എപ്പോഴും ലിസണേഴ്സ് ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഈ ട്രെൻഡ് മാറി മാറി വരും. ഇപ്പൊ റാപ്പ് എന്നുള്ള കൾച്ചർ, അപ്പൊ എനിക്ക് റാപ്പ് ഇഷ്ടമാണ്, നമുക്ക് റാപ്പ് ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ എല്ലാ ട്രെൻഡും ആസ്വദിക്കുക എന്നുള്ള പരിപാടിയാണ്. എല്ലാ മ്യൂസിക്കും നല്ലതാണല്ലോ.
അതെ അതെ അതെ
റാപ്പ് ചില്ലറ പണിയൊന്നുമല്ല, എഴുതലും അതിന്റെ ഒരു പരിപാടിയൊക്കെ.
അതെ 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 അതെ. അതിന്റെ ഒരു രീതി തന്നെ.
അതെ, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എല്ലാത്തിനെയും സ്വീകരിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളൊരു പരിപാടിയാണ്.
അതെ, പരിപാടിയാണ്.
നല്ല സംഗീതം എല്ലാവരും ഇഷ്ടപ്പെടും.
അതെ. ഇപ്പം ജാസിം ബ്രോക്ക് ഒരു പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ ഒരു പെട്ടെന്നൊരു കോൾ എടുത്ത് വിളിക്കാൻ പറ്റിയ അടുത്ത ഈ ഒരു ഫീൽഡിലുള്ള ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും?
ഫ്രണ്ട്സ് ഇപ്പം നമ്മുടെ കൂടെ സരിഗമപ്പയിലുണ്ടായിരുന്ന ആൾക്കാരുണ്ട്.
ആ.
അതിലിപ്പോൾ നീലിമയായിട്ട് നല്ല കമ്പനിയാണ്.
അതെ അതെ
അവൾ ഇന്നലെ അത്യാവശ്യം പെട്ടെന്ന് വിളിക്കാറുണ്ട്. പിന്നെ അക്ബർ ഖാനില്ലേ, ബിഗ് ബോസ്, ആള് നമ്മൾ ഒരുമിച്ച് താമസിക്കുന്നത് നമ്മൾ എറണാകുളത്ത് ഒരു.
അതെ അതെ അതെ. ആ. എന്താണ് അക്ബർ ഒരു പുതിയ ഇതൊക്കെ ബിഗ് ബോക്സിനൊക്കെ ഇറങ്ങിയിട്ട് എന്താണ് പറയുന്നത്?
ഇല്ല, ഇപ്പൊ ആള് കുറച്ച് സൈലന്റ് ആണ്.
ആ
ഇപ്പൊ ഒന്ന് പുഷ് ബാക്ക് ചെയ്ത് ഇപ്പൊ ഇങ്ങനെ വരുന്നുള്ളൂ. ആ രീതിയിൽ ഇങ്ങനെ ഒന്ന് ഡൗൺ ആയിട്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ.
ആ അതെ. ഇപ്പൊ സംഗീത ലോകത്ത് ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയെ ആദ്യത്തെ പേര് പറയുകയാണെങ്കിൽ ആരായിരിക്കും ചൂസ് ചെയ്യുക?
അങ്ങനെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ സൂരജ് ചേട്ടൻ, സൂരജ് സന്തോഷാണ് അത്രയും ഫേമസ് ആണ്.
സൂര്യ സാർ.
അപ്പൊ പുള്ളിയായിട്ട് ഭയങ്കര കമ്പനിയാണ്.
ഉം.
അപ്പോൾ പുള്ളി ഇപ്പോൾ എല്ലാ വർഷവും ഒരു ഹിറ്റ് കൊടുക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഈ വർഷമാണെങ്കിൽ കുഞ്ഞിക്കോൾമൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റ്.
അതെ, ഭയങ്കരമായിട്ട് ഹിറ്റായി.
അപ്പൊ അതുപോലെ ഓരോ വർഷം ഒരു ഹിറ്റ് കിട്ടുന്നത് അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ നമ്മളാണെങ്കിലും അല്ല, ഡൗട്ട്സിന്റെ അല്ല, പക്ഷെ നമ്മളാണെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്ത് നമ്മളെ കാര്യം, നമ്മുടെ പാട്ട് അയച്ചു കഴിഞ്ഞാൽ അത് കേൾക്കുക, ഭയങ്കര സപ്പോർട്ടാണ്.
ഡൗട്ട്സ് ഒക്കെ ചോദിച്ച് ചോദിക്കണം. ഫുൾ സപ്പോർട്ട്.
ഞാൻ പറഞ്ഞ ലൈം ലൈറ്റ് നിൽക്കുന്ന ഒരു സിംഗറിനെ പറ്റി പറഞ്ഞതാണ് കേട്ടോ. അതല്ലാണ്ട് നമുക്ക് ഒരുപാട് സിംഗർ ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ.
ഉണ്ട്. ഇപ്പം ജാസിം ബ്രോയുടെ ഒരു മെലഡി ഒരു ആ ഒരു രീതി ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് ആ രീതിയിലുള്ള പാട്ടുകൾ ഇഷ്ടപ്പെടാനുള്ള ഒരു?
ഇല്ല, അങ്ങനെയില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നോർമലി ഒരു പാട്ടുകാരനായി തുടങ്ങുമ്പോൾ എല്ലാവരും പാട്ട് പഠിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നല്ല പാട്ടുകൾ പാടുക എന്നുള്ളൊരു ഇതാണല്ലോ.
ആ അതെ.
ഇപ്പോൾ നമുക്ക് കൂടുതലും ഇപ്പോൾ ഫാസ്റ്റ് നമ്പർ പാടാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവില്ല. എനിക്ക് എപ്പോഴും ഭയങ്കര അത് നമ്മുടെ ഒരു നാച്ചുറലി കയറി കൂടിയതാണ്.
നാച്ചുറൽ കയറി കൂടിയാണ്.
എൻ്റെ ചെറുപ്പം മുതൽ ഉപ്പയാണെങ്കിലും ഈ ഗുലാം അലി ഗസൽ, മെഹദി ഹസൻ ഗസൽ, അങ്ങനെ ഗസൽസാണ് കുറേ കേൾപ്പിക്കാറുണ്ടായിരുന്നത്.
ഉം ഉം.
അപ്പം അത് കേട്ട് കേട്ട് വളർന്നുകൊണ്ടായിരിക്കാം മേ ബി ഈ അങ്ങനത്തെ പാട്ടുകൾ പാടാനുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം എനിക്കാണെങ്കിലും ഇന്നലെ പാടുമ്പോൾ എനിക്ക് സ്ലോ പാട്ട് പാടാനുള്ള, ഞാൻ ഗിറ്റാറൊക്കെ ആയിട്ടാണ് വന്നത്, കുറച്ചൊരു സെഷനായിട്ട് ചെയ്ത് പഴയ പാട്ടിലൊക്കെ പാടി.
അതെ അതെ അതെ. പക്ഷെ ഒരു വൈബ് കണ്ട് മനസ്സിലാക്കി എന്തൊക്കെ.
പിന്നെ നമ്മൾ പിന്നെ അതെ, നമുക്കത് പാടാൻ ഇഷ്ടമാണ്. ഈ അടിച്ചുപൊളി പാടിയ ആൾക്കാരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാരും ഹാപ്പി ആയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നലെ ഇപ്പം അത്ര ഓഡിയൻസ് അങ്ങനെ ഇളകിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാടുമ്പോൾ ഒരു മൂഡ് ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അല്ലാത്ത പക്ഷം ആൾക്കാർ ഓൺ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാം ഡിപ്പെൻഡ്സ് ഓൺ the situation ആണ്. പക്ഷെ കൂടുതൽ ഇഷ്ടം മെലഡി പാടാനാണ്.
സിറ്റുവേഷൻ. മെലഡി പാടാൻ.
അതെ.
ഇപ്പം ജാസിം ബ്രോ ഒരുപാട് സ്റ്റേജുകളൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടല്ലോ. ആ സമയത്ത് പ്രേക്ഷകർ ഒന്ന് ഡൗൺ ആയാലും ഒന്ന് പിക്കപ്പ് ആയി കൊടുക്കാൻ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ട് ചൂസ് ചെയ്യാറുണ്ടോ ആ സമയത്ത്?
പാട്ടായിട്ടെന്നല്ല, ഇപ്പോൾ ഇന്ററാക്ഷൻ ചെയ്യും.
ആൾക്കാർക്ക് ഇന്ററാക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ എല്ലാ ഓഡിയൻസിനും നമ്മളിപ്പോ എന്തെങ്കിലും തമാശയായിട്ട് സംസാരിക്കുമ്പോൾ, എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് സ്റ്റേജിൽ നിന്ന് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതെ, ആ ഒരു പരിപാടി ഇഷ്ടമാണ്.
ഓഡിയൻസ് ആയിട്ടുള്ള.
അപ്പോൾ അത് ഞാൻ പറയുന്ന ആൾക്കാർക്ക് കണക്ട് ആവാറുണ്ട്, ഇഷ്ടമാവാറുണ്ട്. കാരണം ഞാൻ എൻ്റെ സ്ലാങ് മറ്റേ കൊടുങ്ങല്ലൂർ സ്ലാങ് ആയതുകൊണ്ടും സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് അത് കയറി വരുമ്പോൾ ആൾക്കാർ നമ്മൾ നോർമലി ആ എന്താ ആ ഒരു മൂഡിൽ സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഇന്ററാക്ട് ചെയ്യും. പിന്നെ അതുപോലെ എന്തെങ്കിലും കേട്ട് സ്വരങ്ങളൊക്കെ ആൾക്കാരെ കൊണ്ട് പാടിച്ച് മൊത്തത്തിൽ ആൾക്കാരൊന്ന് നമ്മളൊന്ന് ഇറങ്ങിച്ചെന്നൊന്ന് ഓണാക്കി വരുമ്പോൾ തന്നെ ആൾക്കാരൊന്ന് ഓക്കെ ആ കൊള്ളാമെന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു ഏതെങ്കിലും ഒരു ഫാസ്റ്റ് നമ്പർ ഒന്ന് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അടിപൊളിയാവുന്നത്. അപ്പോൾ ഇന്ററാക്ഷൻ ആണ് എനിക്ക് തോന്നുന്നു ഒരു കമ്മ്യൂണിക്കേഷൻ. ആൾക്കാരായിട്ട് നമ്മളൊന്ന് നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൂട്ടമാണ് എന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കും.
സെറ്റ്
അതല്ല നമ്മളിപ്പോൾ അവരായിട്ട് സ്ട്രേഞ്ചർ ആയിട്ടോ നമ്മൾ വെറുതെ ഒന്ന് പാടുന്നു, അങ്ങനെയാണെങ്കിൽ ആരും വലിയ മൈൻഡ് ചെയ്യില്ല. അതല്ലാത്ത പക്ഷം ഒന്ന് ഇന്ററാക്ട് ചെയ്തൊന്ന് ആൾക്കാരൊന്ന് ചിരിപ്പിച്ച് ഹാപ്പി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കട്ടയ്ക്ക് കൂടുന്നുള്ളൂ. അതാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത് ഇപ്പോഴും.
ഇപ്പൊ എന്താണ് പുതിയ പ്രോജക്റ്റ് ഒക്കെ എന്തൊക്കെയാണ്?
പുതിയ പ്രൊജക്റ്റിന് കുറച്ച് അത് അനൗൺസ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് ഈ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിനിപ്പോ എപ്പോഴാണ് എങ്ങനെയാണെന്ന് അറിയില്ല, കൺഫേം ആവില്ല എന്നറിയില്ല. പിന്നെ എൻ്റെ സ്വന്തം പാട്ടുകൾ വരുന്നുണ്ട്. ഒരു പാട്ട് മിക്കവാറും ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേക്ക് വിരഹഗാനമാണ്, പ്രണയഗാനമല്ല. പ്രണയ ദിവസത്തിലൊരു വിരഹഗാനം എന്നുള്ള രീതിയിലൊരു കോൺസെപ്റ്റിലൊരു സാധനം ഫസ്റ്റ് പാട്ടാണ്, എൻ്റെ ഇൻഡിപെൻഡന്റ് ഫസ്റ്റ് പാട്ടാണ്.
പാട്ടോ.
അപ്പോൾ അത് ഇറക്കാനുള്ള പ്ലാനിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്തായാലും അത് വളരെ സക്സസ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
ഇപ്പം ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ കൂടുതൽ ഇഷ്ടമുള്ള ആളാണെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെ എല്ലാം ഇഷ്ടമാണ്, മാപ്പിളപ്പാട്ടും പാടാറുണ്ട്.
എന്താണ് മാപ്പിളപ്പാട്ട്, എങ്ങനെയാണ് അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട്?
അത് നമ്മുടെ ട്രഡീഷൻ നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കാറുള്ളതുകൊണ്ടും ഈ നമ്മളെ കല്യാണ വീടുകളിലും അങ്ങനെ. പിന്നെ ഞാൻ നമ്മൾ മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് മാപ്പിളപ്പാട്ട് ഒരുപാട് പാടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ തുടങ്ങിയത് മാപ്പിളപ്പാട്ടിൽ നിന്നായിരുന്നു ആദ്യം. എൻ്റെ തുടക്കം മാപ്പിളപ്പാട്ടിൽ നിന്നായിരുന്നു. പിന്നെ മാപ്പിളപ്പാട്ട് നമ്മളിപ്പോ കോമ്പറ്റീഷനിലൊക്കെ പാടുമ്പോഴും അതിന്റെ കടുകട്ടി വാക്കുകൾ അതൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വൊക്കാബുലറിയിലും എല്ലാം ഭയങ്കര മാറ്റങ്ങളുണ്ടാവും. പിന്നെ ഓരോ ഷോയ്ക്കനുസരിച്ച് ഇപ്പൊ ഇവിടെ പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാപ്പിളപ്പാട്ട്.
ഇന്നലത്തെ ഷോയില്.
അതെ. അപ്പൊ ഇവർക്ക് ഈ പറയുന്ന പോലെ നമ്മളെ ഈ മിസ്രയിലെ രാജനും മുണ്ട് സഖി അങ്ങനെയുള്ള പാട്ടുകളൊക്കെയാണ് ഇവർക്ക് നൊസ്റ്റാൾജി ഉണ്ടാക്കുന്നത്, നാട്ടിനെ ഓർക്കുന്ന പാട്ടുകൾ.
അതെ അതെ
അപ്പൊ അത് അങ്ങനെ ആ ഒരു ഇതിൽ പാടുന്നതാണ്. അപ്പൊ മാപ്പിളപ്പാട്ട് എപ്പോഴും ഇഷ്ടമാണ്, ആർക്കും ഇഷ്ടമില്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ. ഇപ്പം സിനിമയിലോട്ട് വന്നാല് എന്താണ് സിനിമയില് പാടിന്റെ?
ആ സിനിമയിൽ ഇപ്പൊ ഞാൻ പരാക്രമം എന്നിട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മറ്റേ ദേവ് മോഹൻ സൂഫിയും സുജാതയിൽ അഭിനയിച്ച ആളഭിനയിച്ച പടമായിരുന്നു. അതിലൊരു സോളോ പാടിയിട്ടുണ്ടായിരുന്നു. അനൂപ് എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക്, അനൂപ് നിരഞ്ജൻ എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ഡയറക്ടറാണ് പുള്ളി. ജെയ്ക്സ് ബിജോയുടെയും ഗോപിച്ചേട്ടന്റെയും പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്തിരുന്നായിരുന്നു. പുള്ളിയുടെ ഫസ്റ്റ് ഇൻഡിപെൻഡന്റ് പടമായിരുന്നു. അപ്പൊ അതിലൊരു സോളോ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഡ്ലിക്കട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ധനുഷിന്റെ ഒരു പടം, അതിന്റെ മലയാളം ഹിന്ദി ഡബിൽ കുറച്ച് വേർഷനിൽ കുറച്ച് പാട്ടുകൾ പാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ഗോപിച്ചേട്ടന്റെ കുറച്ച് വർക്കുകൾ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ നിൽക്കുന്നു.
ഒരാഗ്രഹം ഉണ്ട് ഫിലിം ഫീൽഡിൽ നല്ല പ്രേക്ഷകർ എല്ലാവരും അറിഞ്ഞൊരു പാട്ട് പാടി
അത് ആഗ്രഹമുണ്ട്, പക്ഷെ അത് മാത്രം ഫോക്കസ് ചെയ്യുന്നില്ല. കാരണം ഇക്കാലത്ത് നമുക്ക് അങ്ങനെ ഫിലിമിൽ തന്നെ പാടി മുന്നോട്ട് പോകാം. കാരണം ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല ടാലന്റ്സ് ഇപ്പോൾ വരുന്നുണ്ട്.
അതെ അതെ, കോമ്പറ്റീഷൻ കൂടുതലാണ്.
അത് അതെ, കോമ്പറ്റീഷൻ അല്ല, നല്ല ആൾക്കാർ പാടുമ്പോൾ ഇഷ്ടമാണ് നമുക്ക്, സന്തോഷമാണ്.
പാടുന്ന ഇഷ്ടമാണ്.
ഇപ്പോൾ ഈ ഒരുപാട് പാട്ടുകാർ പുറത്തും പോയിട്ട് ചെയ്യുന്നുണ്ട്, നാട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് നല്ല നല്ല പാട്ടുകാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവസരം കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പാട്ടുകളായിട്ട് മുന്നോട്ട് പോകാന്നുള്ളൊരു പ്ലാനേ ഉള്ളൂ.
മുന്നോട്ട് പോകണം.
അപ്പോൾ ആർക്കായാലും നല്ല അവസരം കിട്ടട്ടെ എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇപ്പം എൻ്റെ കൂടെ തന്നെ പാടിയ ഒരുപാട് ആൾക്കാരുണ്ട്, ഇപ്പൊ സ്റ്റാർ സിംഗറിൽ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മുന്നോട്ട് വരട്ടെ, നല്ല പാട്ടുകാർ മുന്നോട്ട് വന്ന് അവർക്ക് നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. ഏഷ്യാനെറ്റിൽ പാടിയ സ്റ്റാർ സിംഗറിൽ ഇപ്പൊ ജഡ്ജായിട്ട്
ഇപ്പൊ 2 എപ്പിസോഡായിട്ട് കയറിയിട്ടുള്ളൂ.
ഏൽപ്പിച്ചത് എന്താണ്, എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ജഡ്ജല്ല, മെന്ററായിട്ടാണ്, ജൂറിയായിട്ട്. അത് രസമാണ്. അതായത് മുന്നേ നമ്മള് സരിഗമപ്പിൽ പാടിയിരുന്ന സമയത്ത് നമ്മളെ മെന്റർ ചെയ്യാൻ ഒരു 12 പേരുണ്ടായിരുന്നു. അപ്പൊ ആ സീറ്റിൽ ഇപ്പൊ നമ്മ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് ഭയങ്കര രസമാണ്. കാരണം അന്ന് നമ്മൾ ഈ പറയുന്ന പോലെ മെന്ററിങ് പറയുമ്പോൾ ഇപ്പൊ നമ്മളൊരു പാട്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു റൂമിൽ ഈ മെന്റേഴ്സ് എല്ലാവരും ഇരിക്കും, 12 പേര്. നമ്മളുടെ അതിൻ്റെ ഇടയിൽ പോയി നിന്ന് പാടുമ്പോൾ എല്ലാവരും ഇരിക്കുകയാണല്ലോ. അപ്പം ഭയങ്കര ടെൻഷനാണ് നമുക്ക്.
അതെ അതെ അതെ.
ഇത് പാടി അവർ തെറ്റ് പറയുമ്പോൾ ഓക്കെ, അയ്യോ ഇതിങ്ങനെ ഭയങ്കര ടെൻഷനാണ്. അപ്പൊ ആ ഒരു സ്ഥാനത്ത് ഇപ്പൊ നമ്മളിരിക്കുമ്പോൾ മറ്റവരൊന്ന് പാടുമ്പോൾ നമുക്ക് ഓക്കെ, അതെ അതെ അതെ.
നമ്മളിരിക്കുമ്പോ ആ ഒരു ഫീൽ ഇപ്പോഴാണ് മനസ്സിലായത്.
അപ്പൊ അതിന്റെ ഒരു സംഭവമുണ്ട്. പിന്നെ ഭയങ്കര രസമാണ് ഷൂട്ടും കാര്യങ്ങളും, നല്ല കുട്ടികളാണ്, കണ്ടസ്റ്റൻസ് അടിപൊളിയാണ്. അപ്പോൾ ഫിനാലൊക്കെ എടുത്തോണ്ടിരിക്കാം. മേ ബി ഏപ്രിലോ മെയിലൊക്കെ ആയിട്ട് ഫിനാലെ ഉണ്ടാവും.
ഉണ്ടോ?
അങ്ങനെ ഉണ്ട്.
ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും
ഇനിയിപ്പോ അതേ 19 നാട്ടിലെത്തി കഴിഞ്ഞ് 20-ാം തീയതി ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യും.
ഷൂട്ട്. ആ, ഓക്കെ,
ഷൂട്ടല്ല, ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്യും. 23 ഷൂട്ട് അങ്ങനെ.
അങ്ങനെ പോവും.
അതെ അതെ.
ഇപ്പം എന്താണ് നമ്മുടെ Riyadh ഇലെ അല്ലെങ്കിൽ Riyadh ഇലെ പ്രവാസി സുഹൃത്തുക്കളോട് എന്താണ് പറയാനുള്ളത്?
Riyadh ഇല് ഭയങ്കര സന്തോഷം. കാരണം Riyadh ഇല്, ഇവിടെ Riyadh അല്ല, ജിദ്ദ, സൗദി എവിടെ വന്നാലും ഭയങ്കര സ്നേഹമാണ് കിട്ടിയിട്ടുള്ളത്.
അതെ.
പ്രത്യേകിച്ച് Riyadh ഇൽ ഞാനിപ്പോൾ കുറച്ച് കൂടുതലായി വരുന്നു. അപ്പോൾ ഇന്നലെ ഒരുപാട് ആൾക്കാർ, ഒരു ഫാമിലിയൊക്കെ വന്ന് എന്നോട് പറഞ്ഞു, ജാസുവിനെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്, നല്ല തണുപ്പുണ്ടായിട്ട് വന്നതാണ്.
അതെ.
വേറൊരു പുള്ളി പറഞ്ഞു നല്ല തണുപ്പുണ്ടായിട്ട് വന്നതാണ്.
അതെ, ഇന്നലെ ആ ഒരു നല്ല തണുപ്പിലും നിരവധി ഫാമിലീസ് വന്നിരുന്നു.
അതെ, തണുപ്പുണ്ടായിട്ട് തണുത്ത് വിറച്ചിരിക്കുമ്പോൾ പാട്ട് കേട്ടിട്ടാണ് ഒന്ന് സമാധാനം കിട്ടിയത്, എന്നിട്ട് വേർത്തൊക്കെ കാണിച്ചൊരു പുള്ളി.
അതെ
അപ്പൊ അത്രയും ഭയങ്കര അങ്ങനെ ഭയങ്കര സ്നേഹമാണ് ആൾക്കാർ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും വിളിക്കുക, ഇനിയും വരും, ഇനിയും വരുമ്പോ എല്ലാവരും ഉണ്ടാവുക, അതന്നെയാണ് പറയാനുള്ളത്.
അതെ. ഫുൾ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും ജാസിം ഭായിയെ വിളിക്കുക അല്ലേ?
അതെ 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 അതെ.
അപ്പം thank you so much, നമ്മളോടൊപ്പം കുറച്ച് സമയം.
ഭയങ്കര സന്തോഷം. Today's Riyadh ഇന്റെ ഈ ഒരു ഇന്റർവ്യൂവിൽ എന്നെ ഭാഗമാക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you, thank you so much.
Thank you so much. അപ്പം എന്താണ് നമുക്ക് വേണ്ടി ഒരു പാട്ടിലൂടെ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാൻ?
അപ്പോൾ Riyadh ഇലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു നാല് വരി ഒന്ന് പാടാം. അപ്പോൾ ഇതെനിക്കിഷ്ടമുള്ളൊരു പാട്ടാണ്, Riyadh ഇലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നാടിനൊക്കെ ഓർക്കുന്ന രീതിയിൽ.
ആ, ഓക്കെ.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും, തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു. വെയിലേറ്റുവാടുന്ന ചെറുമികൾ ചേരുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും. തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
Super.
Okay, അപ്പോൾ Thank you.
Thank you so much. Thank you.